ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണിക്ക് ഒരു ക്ലാസ് വരുമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് അതിൻ്റെ ആദ്യത്തെ ക്ലാസ്സാണ്. ആദ്യത്തെ ക്ലാസ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യാനുള്ളത്, ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതെല്ലാം അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, സാർ ഇതെല്ലാം ഞങ്ങൾക്കറിയാം, ഇത് ഞങ്ങൾക്ക് ആവശ്യമില്ലായിരുന്നു. ഞാനത് തുടക്കത്തിൽ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഏകദേശം രണ്ടായിരത്തോളം പുതിയ കുട്ടികൾ നമ്മുടെ ചാനലിൽ വന്ന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു പക്ഷേ ഇത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നിങ്ങൾ ഈ ക്ലാസ് കണ്ടിട്ട് ഉപയോഗമില്ലെങ്കിൽ ഉപയോഗമില്ല എന്നും, ഇല്ല ഇത് ഉപയോഗമുണ്ട്, ഇതിൻ്റെ രണ്ടാം ഭാഗം വരും, രണ്ടാം ഭാഗം നിങ്ങൾക്ക് കൂടുതൽ ഉപയോഗമുള്ളതായിരിക്കും. ഈ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, തീർച്ചയായും എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് അവിടെ നിന്ന് തുടങ്ങാൻ പറ്റും, എവിടെയെങ്കിലും കയറി തുടങ്ങാൻ പറ്റില്ല. പക്ഷേ കേരളത്തെ സംബന്ധിച്ചുള്ള സവിസ്തരമായ വിവരങ്ങൾ പറയും. ഇപ്പം നാളെ വൈകുന്നേരം വരാൻ പോകുന്നത് ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു ചെറിയ പാർട്ടാണ് വരാൻ പോകുന്നത്. അങ്ങനെ എല്ലാ ദിവസവും എന്തെങ്കിലും ഞാൻ നിങ്ങളോട് സംസാരിക്കും. അങ്ങനെ നമ്മൾ നല്ല സുഹൃത്തുക്കളല്ലേ, നമുക്ക് സംസാരിച്ച് സമയം കളയാനില്ല. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സ്റ്റേറ്റും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. ആ ഇരുപത്തിയെട്ട് സ്റ്റേറ്റുകളിൽ എല്ലാ കാര്യത്തിലും നമ്പർ വൺ ആയിട്ടുള്ള സ്റ്റേറ്റാണ് നമ്മുടെ കൊച്ചു കേരളം. ഈ ഭാർഗവ ക്ഷേത്രം, പരശുരാമൻ മെഴുവെറിഞ്ഞുണ്ടാക്കിയ എന്ന് പറയുന്ന ഈ കേരളം. ഗോകർണത്ത് നിന്ന് കന്യാകുമാരിയിലേക്കാണ് പരശുരാമൻ മെഴുവെറിഞ്ഞ് കേരളം സൃഷ്ടിച്ചതെന്ന് അത് പുരാണ കഥ. എന്നാലും ഈ ഗോകർണം എവിടെയാണെന്ന് പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കാം. ഇന്ന് ഗോകർണം എന്ന് പറയുന്ന സ്ഥലം കർണാടകത്തിലാണ്, കന്യാകുമാരി തമിഴ്നാട് ജില്ലയിലുമാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. കേരളത്തിന്റെ സ്ഥാനം എന്താണ്? ഞാൻ ഇന്ന് ഒന്ന് പറഞ്ഞു നോക്കാം, നിങ്ങൾക്ക് മനസ്സിലാവുന്നു. കേരളത്തിന്റെ സ്ഥാനം ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിടക്കുന്നു. മനസ്സിലാകാറുണ്ടോ? ഇതാണ് ഇന്ത്യ, ഇതാണ് ഇന്ത്യ, ഇത് ഇവിടെയാണ് കേരളം കിടക്കുന്നത്. അപ്പൊ കേരളം, ഇത് നോർത്ത്, സൗത്ത്, ഇത് ഈസ്റ്റ്, വെസ്റ്റ്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ്, ഇതാണ് തെക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിടക്കുന്നു. അതാദ്യത്തെ ക്വസ്റ്റ്യൻ. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് കേരളം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. രണ്ടാമത്തെ എന്ന് പറയുന്നത് കേരളത്തിന്റെ അതിർത്തികൾ, അതിരുകൾ എന്ന് പറയാൻ പറ്റുമോ? ഇന്ത്യയുടേത് വടക്ക് ഹിമാലയം, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം, കിഴക്ക് ബേ ഓഫ് ബംഗാൾ, പടിഞ്ഞാറ് അറേബ്യൻ കടൽ. അത് വളരെ സുപരിചിതമാണ്, നിങ്ങൾക്കറിയാം, എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം. എന്നാൽ കേരളത്തിന്റെ അതിർത്തി എങ്ങനെയാണ്? നമ്മൾ കേരളത്തെ ഇവിടെ ഇങ്ങനെ കാണുകയാണ്. നോക്കൂ, ഇതാണ് കേരളം.
ഈ കേരളത്തിന്റെ അതിർത്തി എന്തെന്നാണ് ഞാൻ ചോദിച്ചത്. കേരളത്തിന്റെ അതിർത്തി, കേരളത്തിന്റെ ഇതിങ്ങനെ നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, ഇത് വെസ്റ്റാണ്. ഈ പടിഞ്ഞാറ് മുഴുവനും അറബിക്കടൽ. അപ്പോൾ പടിഞ്ഞാറ്, കേരളത്തിന്റെ പടിഞ്ഞാറ് അറേബ്യൻ കടൽ, അറേബ്യൻ കടൽ, സിന്ധു സാഗർ എന്നറിയപ്പെടുന്ന അറേബ്യൻ കടൽ. ഇതിന്റെ വടക്ക് ഭാഗം ഇവിടെ ഇവിടെ കർണാടക തുടങ്ങിയില്ലേ, ഇതിന്റെ വടക്ക് ഭാഗം, വടക്ക് കർണാടകം, കർണാടക, കർണാടക. തെക്ക്, തെക്ക് തമിഴ്നാട്. കിഴക്ക്, കിഴക്ക്, ഈ കിഴക്ക് ശ്രദ്ധിച്ചോണം. ഈ കിഴക്ക് കർണാടകവും തമിഴ്നാടും വ്യാപിച്ചു കിടക്കുകയാണ്. വേണമെങ്കിൽ നമുക്കിങ്ങനെ എഴുതാം, തമിഴ്നാട് ആൻഡ് കർണാടക, കർണാടക. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി പശ്ചിമഘട്ടം, പശ്ചിമഘട്ടം, കിഴക്ക് ഭാഗം പശ്ചിമഘട്ടം, കിഴക്ക് ഭാഗം പശ്ചിമഘട്ടം. ഇത് കൊച്ചു കുട്ടിയൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. നിങ്ങൾ മുതിർന്ന കുട്ടികളാണ്, നിങ്ങളിത് അറിയണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാലും കേരളത്തിന്റെ വടക്ക് ഭാഗം കർണാടകമാണ്, തെക്ക് ഭാഗം തമിഴ്നാടാണ്. കേരളത്തിന്റെ പടിഞ്ഞാറ് മൊത്തം കടലാണ്, അറേബ്യൻ കടൽ. കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് ഒന്നുകിൽ പശ്ചിമഘട്ടം, അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത് തമിഴ്നാടും കർണാടകവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കും. തമിഴ്നാട് കർണാടകവുമായിട്ടാണ് കിടക്കുന്നത്, അല്ലെങ്കിൽ പശ്ചിമഘട്ടം, സഹ്യനിൽ, സഹ്യപർവ്വതം, പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തല വെച്ചു. ഇതാണ് സഹ്യൻ, സഹ്യപർവ്വതം. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണ് സഹ്യപർവ്വതം. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇനി അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ? അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത് പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ പോകുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ പറയണത് Chakrapani Sir നിങ്ങൾ നിർത്തിക്കോളൂ, ഇതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ഞാൻ ഈ സിമ്പിളായിട്ട് പറഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിലേക്ക് ഞാൻ കടക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കൂ, ഇതാണ് കേരളം. ഈ കേരളത്തിന്റെ അതിർത്തി ഇതിവിടെ ഭൂമധ്യരേഖയാണ്, ഭൂമധ്യരേഖ. കേരളത്തിന്റെ അതിർത്തി ഇതാണ്. കേരളത്തിന്റെ കൂടെ കടന്നു പോകുന്ന ആ അക്ഷാംശരേഖ. ഈ രണ്ട് അക്ഷാംശരേഖകൾക്കിടയിലും ഈ രണ്ട് അക്ഷാംശരേഖകൾക്കിടയിലും ഈ രേഖാംശത്തിനും ഈ രേഖാംശത്തിനും ഇടയിലാണ് കേരളം കിടക്കുന്നത്. ഇത് രേഖാംശം, ഇത് അക്ഷാംശം. അപ്പൊ കേരളം എന്ന് പറയുന്നത് വടക്കക്ഷാംശം, ഭൂമധ്യരേഖയ്ക്ക് വടക്ക് എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റ് തുടങ്ങും. കേരളം തുടങ്ങുന്നത് എട്ട് ഡിഗ്രി, ഇവിടെയാണ് എട്ട് ഡിഗ്രി, എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റിലാണ് തുടങ്ങുന്നത് തുടങ്ങുന്നത്. പക്ഷേ ഇന്ത്യ തുടങ്ങുന്നത് എട്ട് ഡിഗ്രി നാല് മിനിറ്റിലാണ് തുടങ്ങുന്നത്. ഇത് എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റിൽ കേരളം തുടങ്ങും. പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തി എട്ട് മിനിറ്റിൽ അവസാനിക്കും, നാൽപ്പത്തി എട്ട് മിനിറ്റിൽ അവസാനിക്കും. ഇതിനിടയിലാണ് കേരളം കിടക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് പറയാനുള്ളത്, സാർ കേരളം കിടക്കുന്നത് വടക്ക് അക്ഷാംശം എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റ് മുതൽ വടക്ക് അക്ഷാംശം പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തിയെട്ട് മിനിറ്റിനകത്താണ് കേരളം കിടക്കുന്നത്. ഈ രണ്ട് രേഖകൾക്ക്, അക്ഷാംശ രേഖകൾക്കിടയിലാണ് കേരളം കിടക്കുന്നത്. മിനിറ്റ്, ഇതാണ് മിനിറ്റ് എന്ന് പറയുന്നത്. മിനിറ്റ് അറിഞ്ഞൂടാത്തവരുടെ അടുത്ത് ചോദിക്കുക, എന്താണ് ഈ മിനിറ്റ് എന്നുള്ളത്. ഇനി നമുക്ക് രേഖാംശത്തിലേക്ക് പോകാം. രേഖാംശം എഴുപത്തിനാല് ഡിഗ്രി എഴുപത്തിനാല് ഡിഗ്രി അൻപത്തിരണ്ട് മിനിറ്റ് തുടങ്ങും. എഴുപത്തിനാല് ഡിഗ്രി അൻപത്തി രണ്ട് മിനിറ്റിൽ തുടങ്ങി അത് അവസാനിക്കുന്നത് എഴുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തിരണ്ട് മിനിറ്റിൽ അവസാനിക്കും. എഴുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തിരണ്ട് മിനിറ്റിൽ അവസാനിക്കും. ഞാൻ ഒരിക്കൽ കൂടെ അത് വ്യക്തമായിട്ട് പറയാൻ പോവുകയാണ്. ഇത് പി എസ് സി ഒരു മാർക്ക്, പി എസ് സി നോക്കൂ. ഒന്ന്, ഇന്ത്യ കിടക്കുന്നത് ഭൂമധ്യരേഖയ്ക്ക് മുകളിലാണ്, ഉത്തരാർദ്ധഗോളത്തിലാണ്. രണ്ട്, ഇന്ത്യ കിടക്കുന്നത് ഏഷ്യാ ഭൂഖണ്ഡത്തിന്റെ തെക്ക് കിഴക്കായിട്ടാണ് ഇന്ത്യ കിടക്കുന്നത്. പി എസ് സി ഒരു മാർക്ക്. എന്നാൽ കേരളം കിടക്കുന്നത് വടക്ക് അക്ഷാംശം എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റ് മുതൽ പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തിയെട്ട് മിനിറ്റിനകത്തും കിഴക്ക് രേഖാംശം ഗ്രീനിച്ച് രേഖയുടെ കിഴക്ക് കിഴക്ക് രേഖാംശം എഴുപത്തിനാല് ഡിഗ്രി അൻപത്തിരണ്ട് മിനിറ്റ് മുതൽ എഴുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തിരണ്ട് മിനിറ്റിനും ഇടയിലാണ് കേരളം കിടക്കുന്നത്. ഇതാണ് അക്ഷാംശ രേഖാംശ രേഖകൾ പറഞ്ഞുകൊണ്ടുള്ള കേരളത്തിന്റെ അതിർത്തി. ഇത് പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കും. ഇനി ഇത് ഒരു പക്ഷേ കാണാതെ പഠിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ഈ അക്ഷാംശ രേഖകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നാല് ഡിഗ്രി, രേഖാംശ രേഖകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് മൂന്ന് ഡിഗ്രി. ഏകദേശം ഒരു ചെറിയ ഗസ് ചെയ്യാം, മൂന്ന് ഡിഗ്രി, ഇവിടെ നാല് ഡിഗ്രി. എന്നാൽ ഇന്ത്യയുടെ അക്ഷാംശ രേഖാംശ രേഖകൾ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞത് അത് തമ്മിലുള്ള വ്യത്യാസം മുപ്പത് ഡിഗ്രിയാണ്. മുപ്പത് ഡിഗ്രി അക്ഷാംശങ്ങൾ തമ്മിലുള്ള വ്യത്യാസം, മുപ്പത് ഡിഗ്രി രേഖാംശങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അത് ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അവിടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. എൻ്റെ സുഹൃത്തുക്കൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ I am satisfied. ഒന്നുകൂടെ പറയണോ? കേരളം ഉത്തരാർദ്ധഗോളത്തിൽ അക്ഷാംശം എട്ട് ഡിഗ്രി പതിനെട്ട് മിനിറ്റ് മുതൽ പന്ത്രണ്ട് ഡിഗ്രി നാൽപ്പത്തിയെട്ട് മിനിറ്റിനിടയിലും കിഴക്ക് രേഖാംശം എഴുപത്തിനാല് ഡിഗ്രി അൻപത്തിരണ്ട് മിനിറ്റ് മുതൽ കിഴക്ക് രേഖാംശം എഴുപത്തിയേഴ് ഡിഗ്രി ഇരുപത്തിരണ്ട് മിനിറ്റിനും ഇടയിലാണ് ഈ കൊച്ചു കേരളം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി കേരളത്തെക്കുറിച്ചുള്ള മറ്റു ചില കാര്യങ്ങൾ പറയാൻ പോവുകയാണ്. ചേർത്ത് നോക്കിക്കോളൂ, എല്ലാവരും ബോർഡിലേക്ക് വരും. കേരളത്തിന്റെ ജിയോഗ്രഫിക്കൽ ഏരിയ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്ററാണ്. സ്ക്വയർ കിലോമീറ്റർ മുപ്പത്തിയെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ. ഇത് പതിനയ്യായിരത്തി അഞ്ച് സ്ക്വയർ മൈലാണ്. സ്ക്വയർ മൈൽ സ്ക്വയർ മൈൽ പതിനയ്യായിരത്തി അഞ്ച് സ്ക്വയർ മൈലാണ്. കേരളം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനം ഭൂപ്രദേശം കേരളത്തിലാണ്. ഇന്ത്യയുടെ ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനം ഭൂപ്രദേശം കേരളത്തിലാണ്. ഇത് പി എസ് സിക്ക് ചോദിക്കാൻ പറ്റിയൊരു ക്വസ്റ്റ്യനാണ്. കേരളത്തിന്റെ ഭൂവിസ്തൃതി മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്ററാണ്. അത് സ്ക്വയർ മൈലിൽ പറയുമ്പോൾ പതിനയ്യായിരത്തി അഞ്ച് സ്ക്വയർ മൈലാണ്. ഇന്ത്യയുടെ ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ് കേരളമെന്നും എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഇനി കേരളത്തെക്കുറിച്ച് മറ്റു ചില കാര്യങ്ങൾ. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളുണ്ട്. നാൽപ്പത്തിനാല് നദി. ഇതാണ് കേരളം. ഇവിടെ നാൽപ്പത്തിനാല് നദികളുണ്ട്. ഈ നാൽപ്പത്തിനാല് നദികളിൽ ഇങ്ങോട്ടൊഴുകുന്ന നദികൾ മൂന്ന്, ഇങ്ങോട്ടൊഴുകുന്ന നദികൾ നാൽപ്പത്തി ഒന്ന്. അപ്പൊ അതായത് പടിഞ്ഞാറോട്ടൊഴുകുന്നത് പടിഞ്ഞാറോട്ടൊഴുകുന്നത് നാൽപ്പത്തി ഒന്ന്, കിഴക്കോട്ടൊഴുകുന്നത് മൂന്ന്. അങ്ങനെ മൊത്തം നാൽപ്പത്തിനാല് നദികൾ കേരളത്തിലുണ്ട്. ഒരു ചെറിയ വിശദീകരണം. എന്നാൽ കേരളത്തിൽ കായലുകൾ മുപ്പത്തിനാല് കായലുകളുണ്ട്. ഈ മുപ്പത്തിനാല് കായലുകളിൽ ഇരുപത്തിയേഴ് കായലുകൾ കടലുമായി ബന്ധപ്പെട്ട് കിടന്നു, കടലിൽ ചേർന്ന് കിടക്കുന്നു. ഇത് പി എസ് സി ചോദിച്ചതാണ്. കേരളത്തിലാകെ കായലുകൾ മുപ്പത്തിനാല്, അതിൽ ഇരുപത്തിയേഴ് കായലുകൾ കടലുമായി ചേർന്ന് കിടക്കുന്നു. ഏഴ് കായലുകൾ ഉൾനാടൻ ജലാശയമാണെന്ന് എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അതും ഇന്നത്തെ ഈ റിവിഷൻ പോലുള്ള ക്ലാസ്സിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. മറ്റൊന്ന്, കേരളത്തില് നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്. കേരളത്തിലേത് പതിനഞ്ചാം നിയമസഭയാണ്, പതിനഞ്ചാം നിയമസഭ. കേരളത്തിൽ ആകെ എം പിമാർ ഇരുപത്തി ഒൻപത്, ആകെ എം പിമാർ M P member of parliament ഇരുപത്തി ഒൻപത്. അതില് ലോകസഭയിലേക്ക് മത്സരിക്കുന്ന ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത് ജയിക്കുന്ന ഇരുപത് പേരാണ്. രാജ്യസഭയിലേക്കുള്ളത് ഒൻപത് പേരാണ്. അപ്പൊ ഇരുപത് ഒമ്പത് ഇരുപത്തി ഒൻപത് എം പിമാരുണ്ട്. കേരളത്തിലാകെ ഇരുപത്തി ഒൻപത് എം പിമാരുണ്ട്. രാജ്യസഭയിലേക്ക് വോട്ട് ചെയ്യുന്നത് എം എൽ എമാരാണെന്ന് കൂടി മനസ്സിലാക്കി വെക്കണം. ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. കേരളത്തിന്റെ, ഇതാണ് കേരളം. ഈ കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപതാണ് തെക്ക് വടക്ക് നീളം. എന്നാൽ കടൽ തീരം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ. ഇത് പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കാം. അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ നീളത്തിലുള്ള കടൽ തീരമുണ്ട്. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം ചോദിക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ആണെന്നും എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കി വെക്കണം. ഇതെല്ലാവർക്കും അറിയാം. ഇതറിഞ്ഞൂടാത്ത ആരും ഉണ്ടാവുമെന്ന് ഞാൻ ധരിക്കുന്നില്ല. മറ്റൊരു കാര്യം, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ഇങ്ങോട്ട് നോക്കിക്കോളൂ. കേരളത്തിലെ പതിനാല് ജില്ലാ പഞ്ചായത്ത്, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്ത്, എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികൾ, ആറ് കോർപ്പറേഷൻ. നമുക്ക് നോക്കാം, എല്ലാം കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. പതിനാല് ജില്ലാ പഞ്ചായത്ത്, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്ത്, എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റി, ആറ് കോർപ്പറേഷൻ. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ടെന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. കേരളത്തിൽ ജില്ലകൾ പതിനാലാണ്. കേരളത്തിലാകെ ജില്ലകൾ പതിനാലാണ്. എന്നാൽ കേരള ഹൈക്കോടതിക്ക് കീഴിൽ ജില്ലകൾ പതിനഞ്ചാണ്.
അതായത് ലക്ഷദ്വീപിലുള്ള ഒരു ജില്ല. അങ്ങനെ പതിനഞ്ച് ജില്ലകളാണ് കേരള ഹൈക്കോടതിക്ക് കീഴിലുള്ളത്. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം കൊച്ചിയാണ്. കേരള ഹൈക്കോടതി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നാണ്. കേരള ഹൈക്കോടതിയുടെ കവാടത്തിൽ എഴുതി വെച്ചിരിക്കുന്ന വാക്യമാണ് സത്യമേവ ജയതേ. അത് മുണ്ടകോപനിഷത്തിൽ നിന്ന് എടുത്തതാണ്. എൻ്റെ സുഹൃത്തുക്കൾക്ക് ഇതറിയാം. അപ്പൊ അദ്ദേഹം ചിരിക്കുകയാണ്, ഇതൊക്കെ അറിയാം സാർ, സാർ വേറെ പറയും, ഞാൻ വേറെ പറയുന്നുണ്ട് ഇതിന്റെ ബാക്കി ഭാഗം. അടുത്തത്, കേരളത്തിലെ കടൽ തീരമുള്ള ജില്ലകൾ. കടൽ തീരമുള്ള ജില്ലകൾ ഒൻപത് ജില്ലകളുണ്ട്. കടലില്ലാത്തത് കടൽ ഇല്ലാത്തത് അഞ്ച് ജില്ലകളുണ്ട്. കടലില്ലാത്ത മാത്രം പഠിച്ചു വെച്ചാൽ മതി. കടലില്ലാത്ത ജില്ല ഒന്ന് പത്തനംതിട്ട. പത്തനംതിട്ടയ്ക്ക് കടലില്ല. ഇടുക്കി കടലില്ല. കോട്ടയം കടലില്ല. Then Palakkad കടലില്ല. വയനാട് വയനാട് കടലില്ല. അപ്പൊ കടലില്ലാത്ത, ഇത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. കടലില്ലാത്ത ജില്ലകൾ പത്തനംതിട്ടയ്ക്ക് കടൽ തീരമില്ല, ഇടുക്കിക്ക് കടൽ തീരമില്ല, കോട്ടയത്തിന് കടൽ തീരമില്ല, കോട്ടയം കടൽ തീരമില്ല, പാലക്കാടിന് കടൽ തീരമില്ല, പിന്നെ വയനാടിന് കടൽ തീരമില്ല. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ജില്ലകൾക്ക് കടൽ തീരമില്ല. അപ്പൊ കടൽ തീരമില്ലാത്ത അഞ്ചെണ്ണം പഠിച്ചു വെച്ചാൽ മതി. അങ്ങനെയാണ് ചെയ്യാനുള്ളത്. ഇതെല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. നിങ്ങൾ സമയം വേസ്റ്റ് ആയി പോകുന്നുണ്ടോ? അടുത്തത്, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് തിരിച്ചു വരൂ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാനം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണെന്ന് എല്ലാവർക്കും അറിയാം. നവംബർ ഒന്ന്. കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ അന്നുണ്ടായ ഇന്ന് ജില്ലകൾ പതിനാലുണ്ട്. കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ല, കോട്ടയം ജില്ല, തൃശ്ശൂർ തൃശ്ശൂർ ജില്ല, മലബാർ ജില്ല, മലബാർ ജില്ല. ഇത് പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ കേരളം രൂപീകരിക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ജില്ലകളുണ്ടായിരുന്നു. പി എസ് സി ഒരു മാർക്ക്, അഞ്ച് ജില്ലകളുണ്ടായിരുന്നു. പി എസ് സിക്ക് ചോദിക്കാം. ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കുകയാണ്, കാരണം നമുക്ക് ഇത് അഞ്ച് മണിക്ക് ഉള്ള ക്ലാസ്സാണ്. ഇത് റിവിഷൻ ക്ലാസ്സാണ് ആദ്യം ഇടുന്നത്. ഇതിന്റെ ബാക്കി കേരളത്തെക്കുറിച്ച് ചോദിച്ചിട്ടുള്ള I A S പരീക്ഷ വരെയുള്ളത് ഞാൻ ഇതിനകത്ത് ചേർത്ത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും. ഇപ്പൊ തുടക്കമാണ്. ഇനി മറ്റൊരു കാര്യം, കേരള സംസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിച്ചപ്പോഴത്തേക്ക് തമിഴ്നാട്ടിന് വിട്ടുകൊടുത്ത തോവാള, അഗസ്തീശ്വരം, അഗസ്തീശ്വരം, പിന്നെ വിളവൻകോട്, വിളവൻകോട്, കൽക്കുളം, കൽക്കുളം, ഇതെല്ലാം തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലാണ്. അപ്പൊ കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോൾ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിച്ചപ്പോൾ തമിഴ്നാട്ടിൽ വിട്ടുകൊടുത്ത താലൂക്കുകളാണ് തോവാള താലൂക്ക്, അഗസ്തീശ്വരൻ താലൂക്ക്, വിളവൻകോട് താലൂക്ക്, കൽകുളം താലൂക്ക്. ഈ നാല് താലൂക്കുകളാണ് നമ്മൾ തമിഴ്നാട്ടിന് വിട്ടുകൊടുത്തതെന്ന് മനസ്സിലാക്കണം. പകരം നമുക്ക് കിട്ടിയത് കർണാടകത്തിൽ നിന്ന് നമുക്ക് ഹോസ്ദുർഗ് നമുക്ക് കിട്ടി. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് ചെങ്കോട്ടയുടെ ചില ഭാഗങ്ങൾ നമുക്ക് കിട്ടിയെന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഇത് ഇത്രയും മനസ്സിലാക്കി വെക്കുക. മറ്റൊന്ന്, കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് ഇനി നമ്മൾ മനസ്സിലാക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ, വലിപ്പം സൈസ്, വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയൊന്നാം സ്ഥാനമാണ് കേരളത്തിലുള്ളത്. ഇരുപത്തിയൊന്നാം സ്ഥാനം. ഇതിൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? രാജസ്ഥാൻ. വലിപ്പത്തിൽ ഒന്നാം സ്ഥാനം രാജസ്ഥാൻ. ഏറ്റവും വലിപ്പത്തിൽ ഏറ്റവും കുറവ് എന്ന് പറയുന്നത് ഗോവ. ഗോവയ്ക്കാണ് ഏറ്റവും ജിയോഗ്രഫിക്കൽ ഏരിയ കുറവ്. അപ്പോൾ വലിപ്പത്തിന്റെ കാര്യത്തിൽ കേരളത്തിന് ഇരുപത്തിയെട്ട് സ്റ്റേറ്റിൽ ഇരുപത്തിയൊന്നാം സ്ഥാനമാണുള്ളതെങ്കിൽ വലിപ്പത്തിൽ ഒന്നാം സ്ഥാനം രാജസ്ഥാനാണ് ഇന്ത്യയിലുള്ളത്. ഏറ്റവും വലിപ്പം കുറഞ്ഞ സ്റ്റേറ്റ് ഗോവയാണെന്നും എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. ഇനി പോപ്പുലേഷനെ സംബന്ധിച്ച്, പോപ്പുലേഷൻ രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് ആണ്. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് അനുസരിച്ച് ജനസംഖ്യയിൽ കേരളം പതിമൂന്നാം സ്ഥാനത്താണ്. പതിമൂന്നാം സ്ഥാനത്ത്. രണ്ടായിരത്തി പതിനൊന്ന് സെൻസസ് അനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഉത്തർപ്രദേശിലും ഏറ്റവും കുറച്ച് ജനസംഖ്യ ഉള്ളത് സിക്കിമിലും ആണെന്ന് എൻ്റെ സുഹൃത്തുക്കൾ ഓർമ്മിച്ചു വെക്കേണ്ടതുണ്ട്. ഇത്രയുമാണ് ആമുഖമായിട്ട് ഞാൻ പറഞ്ഞത്. ഇനി ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോവുകയാണ്. കൂടുതൽ ഞാൻ പറയുന്നില്ല. ഇനി ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോവുകയാണ്. എല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാനായിട്ട് തിരിച്ചു വരിക. കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് എത്ര കണ്ട് ഫലപ്രദമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇതിൻ്റെ പുറത്തായിരിക്കും ഞാൻ ഇനി മുകളിലോട്ട് കേരളത്തെ സംബന്ധിച്ച വിജ്ഞാനം കെട്ടി ഉയർത്തുന്നത്. അടിസ്ഥാനമാണ് ഇന്നിടുന്നത്. ഇന്ന് ബേസ്മെന്റാണ്, ഇന്ന് ബേസ്മെന്റാണ് ഇടുന്നത്. കേരളത്തെ സംബന്ധിച്ച് ചോദിച്ച ക്വസ്റ്റ്യങ്ങൾ രണ്ടായിരത്തി മൂന്ന് എൽ ഡി സിക്ക് ചോദിച്ച ക്വസ്റ്റ്യനാണ് ആദ്യം പറയാൻ പോകുന്നത്. തിരുവനന്തപുരം ജില്ല. രണ്ടായിരത്തി മൂന്നില് തിരുവനന്തപുരം ജില്ലയിൽ ചോദിച്ച ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം ഏതാണ്? അതാണ് ചോദിച്ച ക്വസ്റ്റ്യൻ രണ്ടായിരത്തി മൂന്ന് എൽ ഡി സി. നിങ്ങൾ ചിലത് ജനിച്ചു കാണില്ല. അന്ന് ചോദിച്ച ക്വസ്റ്റ്യനിൽ ഉത്തരം കണിക്കൊന്ന, കണിക്കൊന്ന. രണ്ടാമത് ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി മൂന്നിൽ പരീക്ഷയ്ക്ക് ചോദിച്ച കേരളത്തെ സംബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും പഴക്കം ചെന്ന ജൂത പള്ളി ഏത്? അറിയാമെങ്കിൽ പറയൂ. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജൂതപ്പള്ളി മട്ടാഞ്ചേരി പള്ളിയാണ്. മട്ടാഞ്ചേരി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടിലാണ് അത് പണി കഴിപ്പിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടിലെ ജൂതപ്പള്ളി മട്ടാഞ്ചേരി. അടുത്ത ക്വസ്റ്റ്യൻ കേരളത്തെ സംബന്ധിച്ച് ചോദിച്ചത് രണ്ടായിരത്തി ഒന്നിലെ വയലാർ അവാർഡാണ്. നമുക്കത് വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയലാർ അവാർഡ് ഇ സന്തോഷ് കുമാറിനാണ് ലഭിച്ചത്. കൃതി എന്ന് പറയുന്നത് തപോമയിയുടെ അച്ഛൻ സന്തോഷ് കുമാറിനാണ് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയലാർ അവാർഡ്.
അടുത്തത് രണ്ടായിരത്തി മൂന്നിൽ ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ, പുന്നപ്ര വയലാർ സമരം നടന്ന പുന്നപ്ര ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലാണ്. പുന്നപ്ര വയലാർ സമരം നടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. ഇതിനെയാണ് തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്നത്. പിന്നെ വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്നത് C K Kumarapanicker. C K കുമാരപ്പണിക്കരെയാണ് വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്നത്. അവിടുത്തെ സമരനായകനായിരുന്നു വി എസ് അച്യുതാനന്ദൻ. അതും കുട്ടികൾ ഓർമ്മിച്ചു വെക്കേണ്ടതാണ്. സർ സി പി പ്രഖ്യാപിച്ച അമേരിക്കൻ മോഡലിനെതിരായിട്ടാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. അതിനെ തുലാം പത്ത് സമരമെന്നും അറിയപ്പെടുന്നുണ്ട്. മറ്റൊരു ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി മൂന്നിൽ ഡി സി, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ പദ്ധതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതിരപ്പുഴ, ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ പദ്ധതി, അത് മുതിരപ്പുഴയിലാണ്, അത് ഇടുക്കിയിലാണ് എന്ന് ഓർമ്മിച്ചു വെക്കേണ്ടതുണ്ട്, പള്ളിവാസൽ പദ്ധതി. പിന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചത് കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണ്? കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ബി രാമകൃഷ്ണ റാവു. അതേസമയം ആക്ടിംഗ് ഗവർണർ പി എസ് റാവു ആയിരുന്നു. P S Rao acting governor ഇരുപത് ദിവസത്തേക്ക്. അതിനുശേഷമാണ് ബി രാമകൃഷ്ണ റാവു ആദ്യത്തെ ഗവർണറായി കേരളത്തിലെ. എന്നാൽ ഇന്ന് കേരളത്തിലെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേർക്കർ. രാജേന്ദ്ര വിശ്വനാഥ ആർലേർക്കർ കേരളത്തിലെ ഇരുപത്തിമൂന്നാമത്തെ ഗവർണറാണ്. ഇരുപത്തിമൂന്നിന്റെ അടിയിൽ വരയിട്ട് പഠിക്കുക. ഈ രാജേന്ദ്ര വിശ്വനാഥ ആർലേർക്കർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ട് മുതൽ കേരളത്തിലെ ഗവർണറാണ്. ഇദ്ദേഹം ഗോവ സ്വദേശിയാണ്. ഇദ്ദേഹം നേരത്തെ ഗവർണറായിരുന്നത്, അവസാനം ഗവർണറായിരുന്നത് ബീഹാറിലാണ്. കേരളത്തിലുണ്ടായിരുന്ന വിവാദ നായകൻ ഉത്തർപ്രദേശുകാരനായ ആരിഫ് മുഹമ്മദ് ഖാൻ, ഇപ്പൊ പുള്ളിയെ കുറിച്ച് കേൾക്കാനില്ല. ബീഹാറിലെ ഗവർണറാണ്, ഒരു വക കേൾക്കാനില്ല. പക്ഷെ കേരളത്തിലായിരുന്നപ്പോൾ എന്തൊക്കെയായിരുന്നു, ആരെല്ലാമാണ് അദ്ദേഹത്തിന് പ്രോത്സാഹനം കൊടുത്തത്? കഷ്ടം കഷ്ടം കഷ്ടമെന്നേ പറയാനുള്ളൂ. അപ്പോ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഏത് സ്റ്റേറ്റുകാരനാണ്? ഉത്തർപ്രദേശുകാരനാണ്. ഇപ്പോ ബീഹാറിലെ ഗവർണർ ആണ്. കേരളത്തിലാകെ മന്ത്രിമാരെത്ര? ഇരുപത്തിയൊന്ന്. എത്ര നിയമസഭ? പതിനഞ്ചാം നിയമസഭ. ഈ മന്ത്രിമാർ ഇരുപത്തിയൊന്നാകാനുള്ള കാരണം തൊണ്ണൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതിയാണ്. തൊണ്ണൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതി എന്ന് രണ്ടായിരത്തി മൂന്നിലാണ്. തൊണ്ണൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതിയുടെ പ്രത്യേകത എന്താണ്? ആ ഭരണഘടനാ ഭേദഗതിയിലാണ് മന്ത്രിമാരുടെ എണ്ണം സാമാജികരുടെ പതിനഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ല, ലോകസഭയിലെയും നിയമസഭയിലെയും മന്ത്രിമാരുടെ എണ്ണം നിജപ്പെടുത്തി.
അതായത് മന്ത്രിമാർ മൊത്തം അംഗങ്ങളുടെ പതിനഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ല, നിയമസഭയുടെയും ലോകസഭയുടെയും മനസ്സിലാക്കി വെച്ചിരിക്കുക. കേരള ഹൈക്കോടതി കൊച്ചിയിലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് പ്രത്യേകിച്ചൊന്ന് ഓർമ്മിച്ച് വെച്ചേക്കണം. കേരള ഹൈക്കോടതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് വന്നത്. അതിൻ്റെ ആദ്യത്തെ chief justice K T Koshy ആയിരുന്നെന്നും ഇപ്പോഴത്തെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സൗമൻ സെൻ, കേരള ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് സൗമൻ സെൻ ആണെന്ന് ഓർമ്മിച്ച് വെച്ചേക്കുക. ബംഗാളിയാണ്. The Meghalaya chief justice ആയിരുന്നതും ഓർമ്മിച്ച് വെക്കേണ്ടതുണ്ട്. കേരളത്തിൽ ഗവർണറായതിനു ശേഷം പ്രസിഡന്റായ ഒരു വ്യക്തിയുണ്ട്, അദ്ദേഹം വി വി ഗിരിയാണ്. കേരളത്തിലെ രണ്ടാമത്തെ ഗവർണർ വി വി ഗിരി. ഇന്ത്യയുടെ നാലാമത്തെ പ്രസിഡന്റ് വി വി ഗിരി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിനാല് വരെ വി വി ഗിരി ആയിരുന്നു ഇന്ത്യയുടെ പ്രസിഡന്റ്. അദ്ദേഹം കേരളത്തിലെ ഗവർണറായിരുന്നു എന്നുള്ളതും, കേരളീയനായ ഒരാൾ കേരളത്തിൽ ഗവർണറായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് വി വിശ്വനാഥൻ. അറുപത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് എഴുപത്തി മൂന്നില് കേരളത്തിലെ ഗവർണറായിരുന്ന വി വിശ്വനാഥൻ കേരളീയനാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങളിവിടെ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഇതൊരു ചെറിയ ക്ലാസ്സാണ്. ഇത് കേരളത്തെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളതിൻ്റെ ആമുഖമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങോട്ട് പറയും. ഒരു ഉദാഹരണത്തിന് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ West Coast Canal. West Coast Canal എന്ന് പറയുന്നത് നാഷണൽ വാട്ടർവേ ത്രീ ആണ് വെസ്റ്റ് കോസ്റ്റ് കനാൽ, കൊല്ലം കോട്ടപ്പുറം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കോഴിക്കോട് വരെയാണെന്ന് പറയാം. മരോട്ടിച്ചാൽ എന്ന ഗ്രാമത്തിന്റെ പ്രത്യേകത എന്താണ്? അത് തൃശ്ശൂരിലാണ്. ചെസ് ഗ്രാമം എന്നറിയപ്പെടുന്നതാണ് മരോട്ടിച്ചാൽ. ഇതാണ് ഇന്നത്തെ ക്ലാസ്. ഈ ക്ലാസ് ഞാൻ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. I A S രണ്ടായിരത്തി ഒന്നിൽ ചോദിച്ച രണ്ട് ക്വസ്റ്റ്യൻ പറഞ്ഞുതരാം. കലാമണ്ഡലം ക്ഷേമവതി ഏത് രംഗത്താണ് പ്രശസ്ത? അവരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. കലാമണ്ഡലം ക്ഷേമവതി അവർ പ്രശസ്ത മോഹിനിയാട്ടക്കാരിയാണ്. മോഹിനിയാട്ടവും കലാമണ്ഡല ക്ഷേമവതിയും അത് I A എസിന് രണ്ടായിരത്തി ഒന്നിൽ ചോദിച്ചാണ്. നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കണം. കോട്ടയ്ക്കൽ ശിവരാമൻ ഏത് രംഗത്ത് പ്രശസ്തനാണ്? കഥകളി രംഗത്ത് പ്രശസ്തനാണ്. ഈ രണ്ട് ക്വസ്റ്റ്യനും രണ്ടായിരത്തി ഒന്നിൽ I A എസിനെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണെന്നുള്ളത് നിങ്ങൾ ഓർമ്മിച്ച് വെച്ചേക്കുക. തീർച്ചയായിട്ടും അടുത്ത ദിവസം അഞ്ചു മണിക്ക് നമുക്ക് ഇന്ത്യയെക്കുറിച്ചുള്ള അടിസ്ഥാന കാര്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനുശേഷം ജോഗ്രഫി, പിന്നെ എക്കണോമിക്സ്, ഇങ്ങനെ ഓരോന്നായിട്ട് വരും. ഈ ഒരു ഭാഗം അങ്ങോട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ കേരളത്തിൻ്റെ ഇതിൻ്റെ ബാക്കി ഭാഗം പറയും. ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ അരിച്ചു പറക്കി പറയും. നിങ്ങൾ തീർച്ചയായിട്ടും നന്നായിട്ട് പഠിക്കണം. നമ്മുടെ സ്ഥാപനത്തിന് നല്ലൊരു പേരുണ്ടാക്കി തരണം. ഈ പൈസ കൊടുത്ത് പഠിക്കാൻ പറ്റാത്തവരെ നമ്മളെ ചാനലിലേക്ക് കൊണ്ടുവരണം. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം കീറി മുറിച്ച് പറയണം. നിങ്ങൾക്ക് പറയാം, ഹേ മനുഷ്യ നിർത്തൂ എന്ന് നിങ്ങൾക്ക് പറയാം. യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ഉപയോഗമുള്ളതായിരിക്കണം ഈ ക്ലാസ്. ഈ അഞ്ചു മണിക്ക് വരുന്ന ക്ലാസ് സാധാരണ ക്ലാസ്സുകൾക്ക് ഉപരിയായിട്ടുള്ളതാണെന്ന് കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഞാൻ കരുതിക്കൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.